എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് സർവകലാശാല, അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ ബിരുദ പ്രവേശനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടും അഡ്മിഷൻ എടുത്തില്ലെങ്കിൽ കുഴപ്പമുണ്ടോ? തേർഡ് അലോട്ട്മെൻറ്റ് എപ്പോഴാണെന്നൊക്കെയാണ് വിദ്യാർത്ഥികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. Calicut University Calicut University അത് കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിൽ ബിരുദ പ്രവേശനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അലോ ഇതുവരെ ഒരുപാട് വിദ്യാർത്ഥികൾ അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടും അഡ്മിഷൻ എടുക്കാൻ വിസമ്മതിക്കുന്നവരുണ്ട്. അത് അഡ്മിഷൻ എടുക്കാൻ താല്പര്യം കാണിക്കാത്തവരുണ്ട്. അതിന് കാരണമെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നത് ഒറ്റൊരു കാരണമാണ്, തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കോളേജ്, ഇഷ്ടമില്ലാത്ത കോഴ്സാണ് വിദ്യാർത്ഥികൾക്ക് ലഭിച്ചത്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക, നിങ്ങൾ അഡ്മിഷൻ എടുത്താൽ മാത്രമേ നിങ്ങളെ തുടർന്നുള്ള അലോട്ട്മെൻറ്റുകളിൽ പരിഗണിക്കുകയുള്ളൂ. അഡ്മിഷൻ എടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കും? നിങ്ങളെ തുടർന്നുള്ള യാതൊരു അലോട്ട്മെൻറ്റുകളിലും നിങ്ങളെ പരിഗണിക്കപ്പെടുന്നതുമല്ല. അതുമാത്രമല്ല, നിങ്ങൾക്ക് ലഭിച്ച സീറ്റ് എന്ത് ചെയ്യും? നഷ്ടമാകുകയും ചെയ്യും. ഇതാണ് അലോട്ട്മെൻറ്റ് ലഭി ലഭി കിട്ടിയിട്ടും അഡ്മിഷൻ എടു എടുത്തില്ലെങ്കിൽ ഉണ്ടാകുന്ന കുഴപ്പമെന്ന് പറയുന്നത്. തേർഡ് അലോട്ട്മെൻറ്റ് എന്ത് ചെയ്യും? നിങ്ങൾക്ക് ടെമ്പററി ആയിട്ട് അഡ്മിഷൻ എടുക്കാൻ പറ്റുമോ എന്നുള്ളത് സംശയമാണ്, ഇത് പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ടെമ്പററി ആയിട്ട് അഡ്മിഷൻ എടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അങ്ങനെ എടുത്തിട്ട് നിങ്ങൾ അടുത്ത അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തോ. എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യണം? അടുത്ത അലോട്ട്മെൻറ്റിന് മുമ്പായിട്ട് അഡ്മിഷൻ എടുക്കേണ്ടതാണ്. ജോയിനിങ് ഡേറ്റിൽ പോയി നിങ്ങൾ അഡ്മിഷൻ ജോയിൻ ചെയ്യേണ്ടതാണ്. ടെമ്പററി ആയിട്ട് ചേരാൻ പറ്റുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ട് തന്നെ ജോയിൻ ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. തേർഡ് അലോട്ട്മെൻറ്റ് ജൂലൈ അഞ്ചിന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ ജൂലൈ അഞ്ചിന് പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞാൽ പോലും ഒരു ജൂലൈ നാലോട് കൂടി തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് പ്രതീക്ഷിക്കാം. നമ്മൾ ഫസ്റ്റും ട്രയൽ അലോട്ട്മെൻറ്റും ഫസ്റ്റും സെക്കൻഡൊക്കെ വന്നപ്പോൾ നമ്മൾ കണ്ണുകൊണ്ട് തന്നെ കണ്ട കാര്യമാണ്. ഏതായാലും കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. My name is Scaria, the founder of Scaria four tech, the career guidance. Thank for watching. Bye.